നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമിതമായിട്ടുള്ള വണ്ണവും വയറും കുറയ്ക്കാനൊക്കെ നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നല്ലേ. ചിലത് സക്സസ് ആകും, ചിലത് പരാജയപ്പെട്ടു പോകും. ഈ കൂടുതലും ആ, നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ഒരു റിസൾട്ട് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് നിരാശ ഉണ്ടാകുകയും നമ്മൾ ഡയറ്റും വർക്കൗട്ടും ഒക്കെ അവസാനിപ്പിച്ച് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടണം. കാരണം ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കൂടി വന്ന ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്ന് വാശി പിടിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പം അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള ഒരു ആ, അടിപൊളി ഡ്രിങ്കുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണത്തിനും ഈ കുടവേറ് ചാടുന്നതിനൊക്കെയുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള വിശപ്പ് തന്നെയാണ്. വിശപ്പിനെ നമുക്ക് ഒരു തരത്തിൽ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ വയറ് ചാടുന്നതും ഈ വാരി വലിച്ച് കഴിച്ച് വണ്ണം കൂട്ടുന്നതൊക്കെ അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അങ്ങനെ വിശപ്പിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് എല്ലാ ദിവസവും ഏ, ഓരോ നേരം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മൾ വിശപ്പ് ആ, ആ, മാറാൻ വേണ്ടിയിട്ട് വാരി വലിച്ചും കഴിക്കുന്ന ഒരു രീതിയാണ് നമ്മളെല്ലാം ചെയ്തു വരുന്നത്. പക്ഷെ അമിതമായിട്ടുള്ളൊരു വിശപ്പിനെ ആ, പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു നല്ല ഐറ്റമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്ന ആ ഐറ്റം എന്ന് പറയുന്നത് കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാം, നമുക്ക് ആ, വളരെ കോസ്റ്റ്ലിയാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഈ പ്രഗ്നൻസി സമയത്ത് സ്ത്രീകൾ കുട്ടികൾക്ക് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആ, നിറം കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ, ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു സംഭവം, നല്ല കളർ കിട്ടുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു കറക്റ്റ് കാര്യം തന്നെയാണ്. കാരണം അതിന് അ- അത്രത്തോളം പവർ ഉള്ളതുകൊണ്ടാണ് ഈ കുങ്കുമപ്പൂവിന് ഇത്രത്തോളം റേറ്റും വരുന്നത്. അപ്പം കുങ്കുമപ്പൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അമിതമായിട്ടുള്ള വിശപ്പിനെ നല്ല രീതിയിൽ പിടിച്ചിർത്താൻ സഹായിക്കും. അതുമാത്രമല്ല, നമ്മുടെ വയറിന് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് നമ്മുടെ ഫാറ്റൊക്കെ മാറി ബോഡി നല്ല ഷേപ്പാകാനും സഹായിക്കും. പക്ഷേ കുങ്കുമപ്പൂ എന്ന് കേട്ട ഉടനെ നമ്മൾ നാളെ ആ, പോയി മാർക്കറ്റിൽ പോയി ആ, കുങ്കുമപ്പൂ വാങ്ങിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാടുണ്ട്. നല്ല ഒറിജിനൽ കുങ്കുമപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒറിജിനൽ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ആ, ഒരു ഗ്ലാസ് ആ, ഇളം ചൂട് പാലെടുത്തതിന് ശേഷം രണ്ട് നുള്ളു കുങ്കുമപ്പൂ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം കഴിക്കുന്നതാണ് ഇതിൻ്റെ രീതി എന്ന് പറയുന്നത്. പാലിനകത്ത് ഒരു കാരണവശാലും മധുരം ചേർക്കാൻ പാടില്ല. മധുരം ചേർക്കാതെ പ- ആ, മധുരം ചേർക്കാത്ത പാലിനകത്ത് രണ്ട് നുള്ള കുങ്കുമപ്പൂ ഇട്ട് വേണം നമ്മൾ ഇത് കഴിക്കാൻ. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ വറുത്തതും പൊരിച്ചതുമുള്ള ഐറ്റങ്ങളൊക്കെ ഒഴിവാക്കുകയും പഞ്ചസാരയുടെ ഉപയോഗം നല്ല രീതിയിൽ നിയന്ത്രിക്കുകയൊക്കെ ചെയ്ത് ഇതോടെ ആ, കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇത് എത്രത്തോളം ആളുകൾക്കിത് വാങ്ങിച്ച് പരീക്ഷിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിൻ്റെ റേറ്റ് തന്നെയാണ് മെയിൻ ഘടകമെന്ന് പറയുന്നത്. ഞാനൊരിക്കൽ ആ, വാങ്ങിച്ചിരുന്നു. അതായത് ചെറിയൊരു ടിന്ന് ആ, കാ- ഉള്ളൂ, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നല്ലപോലെ ചിന്തിച്ചതിന് ശേഷം നല്ല ഒറിജിനൽ മാത്രം ആ, വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിലും കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.